എം എഫ് സിന്റെ കളിയാണോ പോയതാണ്. കോച്ചിന് ഭയങ്കര ടെൻഷനില്ലേ. കോച്ചിന് മാത്രമല്ല, എം എഫ് സിന്റെ ഓണർമാർക്ക് വരെ ഹാർട്ട് പടപടായിട്ട് ഇടിക്കുന്നുണ്ട്. ഗാലറിയിൽ എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുമ്പോ കുട്ടിപ്പ ഒരു കൂസലില്ലാതെ ബർഗർ ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കണേ. ഇയാൾ ഫുട്ബോളിന് വന്നതാണോ അതോ ഫുട്ബോൾ കാണാൻ വന്നതാണോ?
നമ്മൾ ഫുഡ് വിട്ടുന്ന പരിപാടിയില്ലല്ലോ.
അല്ല, കളി കണ്ടാ?
കളി കാണണ്ടേ?
ഞാൻ പറഞ്ഞപ്പോഴാണ് ഗ്രൗണ്ടിൽ ഒരു നോട്ടം നോക്കണ്ടേ. അതുവരേക്കും ബർഗർ മല്ല ഇത് നോട്ടം. അത് കഴിഞ്ഞ് ലില്ലാക്കന്റെ അടുത്ത് വെക്കാണ്ട് ഒരു ടെൻഷൻ അടിക്കണ്ട, ഒരു പേടി മേടിക്കണ്ട, എല്ലാം ശരിയാവും പറഞ്ഞു. സിനിമ നടൻ മാത്യുവും ഇന്ത്യൻ ഫുട്ബോൾ അനസേടത്തോടിക്കയുണ്ട്. എല്ലാവരോടും പറഞ്ഞു ആരും ടെൻഷൻ വേണ്ട, എല്ലാവരും സീറ്റ് പോയി ഇരുന്ന് കണ്ട് കളിയാണ് കാണിയായിരുന്നു. ഇതാണ് എൽക്കോർ ബിൽഡേഴ്സിന്റെ ഓണർ ആയിട്ടുള്ള ലത്തീഫ്. ഇനി ആരും കണ്ടില്ല കെട്ടില്ല എന്ന് പറയുന്നത്. അപ്പൊ ഹാഫ് ടൈം ആയി. ഇനി ഒരു ബർഗറും റോസ്റ്റൊക്കെ കഴിക്കാം. എപ്പോ കളി കാണാൻ പോയാലും ഹാഫ് ടൈം ആകുമ്പോഴേ ആവത്തുള്ളൂ. മാത്യു ടീം വന്നാണ്ട് ഫാൻസിനോട് പവറാക്കി. ഇതൊക്കെ ഗാലറിയിൽ നിന്ന് ഇങ്ങനെ നേരിട്ട് കാണണം. രോമാഞ്ചാണ് രോമാഞ്ചം. സെക്കൻഡ് ഹാഫിന് കളിയാണ് തുടങ്ങിയിട്ടുള്ളൂ. ഇതൊക്കെ എടുക്കണ ഒരു ഗോൾ. അതുവരെ ടെൻഷൻ അടിച്ച് എല്ലാവരും ഫുൾ പവറായി. ടെൻഷൻ അടിച്ച് മാറുന്നില്ല, എപ്പോഴാണ് പുറത്തേക്ക്. ഈ ഒരു സന്തോഷത്തിൽ കുട്ടിപ്പ ചിക്കിങ്ങിന്റെ നാല് ബോക്സിന് തിന്ന് നിർത്ത്. കുറച്ച് കഴിഞ്ഞപ്പോ ഒരു പ്ലെയർ വെറുതെ അവിടെ കിടന്നു വീണ്. അതിലും പെനാൽറ്റിയും കിട്ടും, ഈ ഗോൾ കൊണ്ട് അടിച്ച്. ആ സന്തോഷത്തിൽ തിരുവനന്തപുരം ടീം അവിടെ ചാടി കളിക്കുന്നുണ്ട്. എം എഫ് സി ഫാൻസ് ആകെ സൈലന്റ് ആയി. ഈ സമയത്ത് കാക്ക കുട്ടിയൊക്കെ തീറ്റ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവരെ ഈ വീഡിയോയിൽ പെടുത്തില്ലെങ്കിൽ ആകെ സീനാവെന്ന് പറഞ്ഞിരുന്നു. ശരിക്കും പ്ലേയേഴ്സിന്റെ എനർജി, അവരെ എനർജി ഡ്രിങ്ക്സ് മാത്രമല്ല, ഇതുപോലുള്ള ഫാൻസിന്റെ സപ്പോർട്ടും കൂടിയാണ്. എന്തായാലും കളി സമനിലാണ്ട് അവസാനിച്ചു. ഈ സീസണിൽ ആര് കപ്പ് തൂക്കുന്നുള്ള ഒന്നാം കമന്റ് ഇട്ടാലിട്ടാ.